ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഗീ റൈസാണ്. ബീഫിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ആദ്യമായിട്ടൊരു പാൻ അടുപ്പ് വെച്ചു. അതിലേക്ക് ഞാൻ ഒരു സവാള കട്ടി കുറഞ്ഞ്, ഒരു വലിയ സവാളയാണ്, ചെറുതാണ് രണ്ടെണ്ണം എടുത്തോളൂ. കട്ടി കുറഞ്ഞ് വളരെ നേരിയതായിട്ട് കട്ടി കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് ഫ്രൈ ചെയ്തോളൂ, കാരണം ഒരല്പം ക്രിസ്പി ആയിട്ടിരിക്കും. നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഒരല്പം ഉപ്പ് ഇടുന്നത് നല്ലതായിരിക്കും. നമ്മളൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അത് വാങ്ങി വെക്കാം. എന്നിട്ട് നമ്മൾ ആ പാനിലേക്ക് തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് അണ്ടിപ്പരിപ്പും കിസ്മിസും നമ്മുടെ ഫ്രൈഡ് ഒനിയനും എല്ലാം കൂടെ നമുക്ക് നമ്മുടെ ചോറിൻ്റെ ടോപ്പിൽ നമ്മൾ ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് അതോടെ വാങ്ങി വെക്കാം. ഞാനപ്പോഴത്തേക്ക് നമ്മൾ ഒരു കിലോ അരി, ഏകദേശം 5 കപ്പ് അരിയുണ്ട്. ഞാൻ അതൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് കുതിർത്ത് വെക്കണം. എന്നിട്ടൊരു 5 കപ്പാകുമ്പോൾ 7.5 കപ്പ് വെള്ളം ഞാനൊന്ന് തിളപ്പിക്കാൻ വെച്ചിരിക്കുക. 5 കപ്പിന് നമുക്ക് 7.5 കപ്പ്, 1.5 കപ്പ് എന്ന കണക്കിനാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ ഇത് കുതിർത്ത് ഒരു 10 മിനിറ്റ് കുതിർത്തതിന് ശേഷം ഞാൻ അരിക്കാൻ വെച്ചിരിക്കുകയാണ്. ഞാൻ ഗീ റൈസിന് വേണ്ടി ഞാൻ വീട്ടിലുണ്ടാക്കിയ ഗീയാണ് ഉപയോഗിക്കുന്നത്. ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ പാനാണ്, നോൺ സ്റ്റിക്ക്. അതിൻ്റെ അടിയിലേക്ക് ഞാനൊരു 5-6 ടീസ്പൂൺ നമ്മുടെ നെയ്യ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ്, അതിട്ടിട്ടുണ്ട്. അതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, നമ്മുടെ ബേ ലീഫ്, അതുപോലെ തന്നെ തക്കോലം, ഇതെല്ലാം കൂടെ ഇതിട്ടൊരു 5-6 ഏലക്കായും 5-6 കരിയാമ്പും ഒരു 2 തക്കോലവും ഒരു 1-2 ബേ ലീഫും ഒക്കെ ഇട്ടു. എന്നിട്ട് നമ്മൾ ഒരു 2 സവാള കട്ടി കുറഞ്ഞരിഞ്ഞത് അതുകൂടെ നമ്മളൊന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കതുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളിത് അധികം ഫ്രൈ ആണ്ട് ഒരു ട്രാൻസ്പെറൻ്റ് ആയി കിട്ടിയാൽ മതി. ട്രാൻസ്പെറൻ്റ് ആയതിനു ശേഷം നമ്മൾ വെള്ളം നല്ലോണം വാർന്ന് വെച്ചിരിക്കുന്ന നമ്മുടെ റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു 5 മിനിറ്റോളം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിനകത്ത് വെള്ളമെല്ലാം വലിഞ്ഞ് അതിൻ്റെ ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് ഒരു വൈറ്റിഷ് കളർ അകത്ത് വരുമ്പോൾ നമുക്ക് ഒരു 5 മിനിറ്റ് എടുത്താൽ മതി. ഇന്ന് വെള്ളമെല്ലാം വലിഞ്ഞ് ഒന്ന് റോസ്റ്റായി വരുമ്പോൾ നമ്മൾ തിളച്ച് വെച്ചിരിക്കുന്ന വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അരി അതിനകത്തിലൊന്ന് വെള്ളത്തിലൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ആവുന്ന വരെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഞാൻ ഒരു നാരങ്ങ നീര് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഞാനൊരു 3-4 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ അടച്ചു വെക്കുക. 10 മിനിറ്റ് ചെറിയ തീയിൽ അടച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഏകദേശം ഒന്ന് 75% വെന്തിട്ടുണ്ട്. വെള്ളം ഒരല്പം കൂടെ അടിയിലുണ്ട്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്കൊരു 3-4 ടീസ്പൂൺ നെയ്യ് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും നമ്മുടെ ഉള്ളി ഫ്രൈ ചെയ്തൂടെ നമുക്കതിൻ്റെ പുറത്ത് ഒന്ന് വിതറി കൊടുക്കുക. നമ്മുടെ റൈസ് ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. ഒരു കുറച്ച് നേരം കൊണ്ട് വേവാനുണ്ട്. നമ്മൾ അതിനുമുമ്പ് നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യും എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു 2-3 മിനിറ്റോടെ നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. ആ ചെറിയ തീ തന്നെ വേവിക്കാം. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ghee rice ready ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വെജിറ്റബിൾ കറിയുടെ കൂടെയും നല്ലതാണ്. അതുപോലെ തന്നെ ബീഫിനാണ് ഏറ്റവും സൂട്ടബിൾ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.